കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ മമ്മൂട്ടിയുടെയും ഭാര്യ സുൽഫത്തിന്റെയും നാൽപ്പത്തിയഞ്ചാമത് വിവാഹ വാർഷികം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് മെയ് ആറിനാണ് മമ്മൂട്ടിയും സുൽഫത്തും വിവാഹിതരായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മൂത്ത മകൾ സുറുമി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ദുൽഖർ സൽമാനും പിറന്നു. സിനിമാ രംഗത്ത് സൂപ്പർ മെഗാ സ്റ്റാറാണെങ്കിലും കുടുംബത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് mammootty. എത്ര തിരക്കുണ്ടെങ്കിലും കുടുംബത്തിന് വേണ്ടി സമയം കണ്ടെത്തും. mammoottyക്ക് കുടുംബത്തോടുള്ള അടുപ്പത്തെക്കുറിച്ച് സഹോദരൻ നടൻ ഇബ്രാഹിം കുട്ടി ഉൾപ്പെടെ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. മുൻപൊരു വിവാഹ വാർഷിക ദിനത്തിൽ mammootty ഭാര്യയെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്: തന്റെ സ്വഭാവം മനസ്സിലാക്കുന്ന വ്യക്തിയാണ് സുൽഫത്ത് എന്നാണ് mammootty പറഞ്ഞത്. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള സ്വഭാവം തന്നെയാണ് എനിക്ക്. പരുക്കത്തരവും ചൂടും വീട്ടിലുമുണ്ട്. അതൊക്കെ സഹിച്ചു നിന്നത് തന്നെ വലിയ കാര്യം. ആദ്യമൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ വീട്ടിലില്ല, അകന്നു നിൽക്കുകയാണ്. ഇപ്പോൾ കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല സിനിമ ഇഷ്ടപ്പെടുന്നയാളാണ്. വായിക്കും, രഹസ്യമായി കുറിപ്പുകളൊക്കെ എഴുതും. നല്ല സുഹൃത്താണ്. കാര്യങ്ങൾ നമ്മൾ കാണുന്നതിനേക്കാൾ മുന്തിയ തലത്തിൽ കാണുന്ന ആളാണെന്നും mammootty വ്യക്തമാക്കി. മുൻപൊരിക്കൽ ഭാര്യയെക്കുറിച്ച് പൊതുവേദിയിൽ mammootty പറഞ്ഞ വാക്കുകൾ, ഭാര്യ എന്നത് രക്തബന്ധമല്ല. ഏട്ടൻ, അമ്മ, അച്ഛൻ, അമ്മാവൻ എന്നിവരൊക്കെ മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളാണ്. പക്ഷേ ഭാര്യ വേണമെങ്കിൽ മുറിച്ചു മാറ്റാൻ പറ്റുന്ന ഒരു ബന്ധമാണ്. ആലോചിക്കേണ്ട കാര്യം ഭാര്യയിലൂടെയാണ് ഈ ബന്ധങ്ങളെല്ലാം നമുക്കുണ്ടാകുന്നത്. മുറിച്ചു മാറ്റാൻ പറ്റുന്ന ബന്ധത്തിൽ നിന്നാണ് മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങൾ നമുക്കുണ്ടാകുന്നത്. ഭാര്യാഭർത്തൃ ബന്ധമെന്നത് ദിവ്യമായ ബന്ധമാണ്. രണ്ടു തരം ചിന്തകളും ചിന്താഗതികളും മനസ്സുമുള്ള രണ്ട് വ്യക്തികൾ ഒന്നു ചേരുന്നതാണ് ഭാര്യാഭർത്തൃ ബന്ധമെന്നും mammootty വ്യക്തമാക്കി. തനിക്ക് ഭാര്യ ഏറ്റവും സുന്ദരിയായതുകൊണ്ടാണ് ഞാനവളെ കല്യാണം കഴിച്ചതെന്നും ഒരിക്കൽ mammootty പറഞ്ഞു. നാൽപ്പത്തിയഞ്ചാം വിവാഹ വാർഷിക ദിനത്തിൽ ദുൽഖർ സൽമാൻ mammoottyക്കും സുൽഫത്തിനും അയച്ച ആശംസാക്കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് വർഷം നിങ്ങൾ പൂർത്തിയാക്കി. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ലോകം നിങ്ങൾ സൃഷ്ടിച്ചു. ആ ലോകത്തിന്റെ ഭാഗമാകാനും സ്നേഹം അനുഭവിക്കാനും കഴിഞ്ഞതിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വിവാഹ വാർഷിക ആശംസകൾ നേരുന്നു എന്നാണ് ദുൽഖർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മെയ് നാലിനായിരുന്നു സുൽഫത്തിന്റെ പിറന്നാൾ ദിനം. മെയ് അഞ്ചിന് മറിയയുടെയും.